നമസ്കാരം. KSRTC driver യദുവും മേയറും തമ്മിലുള്ള ആ വിഷയമുണ്ടല്ലോ, ഏപ്രിൽ 27-ാം നടന്ന വിഷയവുമായി ബന്ധപ്പെട്ട് പുതിയ അപ്ഡേഷൻ എന്താണ് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അപ്ഡേഷൻ സിമ്പിൾ, പോലീസ് ഈ കേസ് അന്വേഷിക്കില്ല. അതായത് യദു കൊടുത്തിട്ടുള്ള കേസ് അവർ അന്വേഷിക്കില്ല, കേസ് എടുക്കില്ല എന്നുള്ളത് ആദ്യം തന്നെ നമുക്കറിയാമല്ലോ തെളിഞ്ഞത് എങ്ങനെയാണെന്നുള്ളത്. യദുവാണ് ആദ്യം കേസ് കൊടുത്തത്, പോലീസ് കേസെടുത്തില്ല. കണ്ടോൺമെന്റ് പോലീസിന് കേസെടുക്കാൻ സൗകര്യമില്ല, അതൊന്നാമത്തത്. രണ്ടാമത്തത്, കോടതി പോലീസിനോട് പറഞ്ഞു കേസെടുക്കാൻ. അങ്ങനെ കേസ് എടുത്തു, FIR ഇട്ട് അവിടെ വെച്ചു, കോടതി പറഞ്ഞത് അനുസരിച്ചു. ഇപ്പോൾ വീണ്ടും കോടതിയിൽ അവർ വീണ്ടും പെറ്റീഷൻ കൊടുത്തു. ആ പെറ്റീഷൻ ഫയൽ ചെയ്തപ്പോൾ അതിന്റെ റിപ്പോർട്ട് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അന്നാണ് അതിന്റെ സംബന്ധിച്ച് കണ്ടക്ടറുടെ മൊഴിയും കാര്യങ്ങളും എടുത്ത് അത് കോടതിയിലേക്ക് കൊണ്ടുവന്ന് കൊടുത്തത്. അതായത് കോടതി ഓരോ തവണ പറയുമ്പോൾ ഇവരൊന്ന് അനങ്ങും, അത് കഴിഞ്ഞിട്ട് വെറുതെ ഇരിക്കും. സത്യത്തിൽ ഇവിടെയുള്ള ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ മേയർക്കും ഈ MLAക്കും അവർക്ക് എസ്കോർട്ട് കൊടുക്കുക എന്നുള്ളതാണ് ഈ പോലീസിന്റെ പണി എന്ന് പറയുന്നത്. ഈ കുറ്റവാളിയായിട്ടുള്ള ഈ മേയർക്ക് ഇപ്പോഴും ഒരു എസ്കോർട്ടും പൈലറ്റും കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഈ പറഞ്ഞ CIയും SIയും അവരുടെ പോലീസുകാരും എല്ലാം. അവരും സത്യത്തിൽ കുടുങ്ങിയിരിക്കുകയാണെന്നാണ് തോന്നുന്നത്. പക്ഷെ ഏതായാലും കോടതി പറയുന്നു കേസെടുക്കുന്നു, കോടതി തന്നെയാണ് ആശ്രയം. ഈ കേസിലെ നിലവിലെ സ്ഥിതിയും അതിന്റെ അന്വേഷണ പുരോഗതിയും കോടതിയിലെ ഇപ്പോഴത്തെ ഒരു നിലയും എല്ലാം യദുവിന്റെ വക്കീൽ തന്നെ, അഡ്വക്കേറ്റ് അശോക് തന്നെ നിങ്ങളോട് വിശദീകരിക്കും.
അത് തന്നെ ജനങ്ങളുടെ ഒരു ധാരണ എന്ന് പറഞ്ഞാൽ ഈ കേസ്, മേയറുടെ കേസ് മൊത്തത്തിലൊരു തണുത്ത മട്ടിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്, അതിനകത്ത് ഒരു റിസൾട്ട് ഉണ്ടാവുന്നില്ല എന്നുള്ളൊരു ധാരണയിലാണ് എല്ലാ ജനങ്ങളും പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്, എല്ലാ ജനങ്ങളും സംസാരിക്കുന്നത്. പക്ഷേ ഇത് ജനങ്ങളുടെ മനസ്സിൽ ഇങ്ങനെ ഒരു കാര്യം വരാൻ കാരണം മീഡിയയിൽ നിന്ന് അല്ലെങ്കിൽ പ്രൈം മീഡിയാസിൽ നിന്ന് ഈ പറയുന്ന ന്യൂസ്, ഈ പറയുന്ന സബ്ജക്ട് മാറ്ററിന്റെ വാല്യൂ പോയി, ന്യൂസ് വാല്യൂ പോയി. അതുകൊണ്ടാണ് ഇതിന്റെ പ്രൊജക്ട് ചെയ്ത് കാര്യങ്ങളൊന്നും വരാത്തത്. പക്ഷെ അതേസമയം ഇവിടെ അണിയറയിൽ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, അന്വേഷണം നടക്കുന്നുണ്ട്. അന്വേഷണം നടക്കുന്നോ ഇല്ലയെന്ന് ചോദിച്ചുകൊണ്ട് ഇൻവെസ്റ്റിഗേഷൻ ഏതുവരെ എത്തിയെന്ന് പറഞ്ഞ് രണ്ടാമതൊരു മോണിറ്ററിംഗ് പെറ്റീഷൻ ഫയൽ ചെയ്തിട്ടുണ്ട് 26-ാം തീയതി. അതായത് 3 മാസം തികയുന്നതിന്റെ തലേ ദിവസം, 3 മാസം തികയുന്നതിന്റെ തലേ ദിവസം അന്വേഷണം ഏതുവരെ എത്തി എന്ന് ചോദിച്ചുകൊണ്ടൊരു അന്വേഷണ റിപ്പോർട്ട് ചോദിച്ചൊരു മോണിറ്ററിംഗ് പെറ്റീഷൻ ഫയൽ ചെയ്തു.
26-ാം തീയതി.
അതിനകത്ത് രണ്ട് കാര്യങ്ങളും കൂടെ ആവശ്യപ്പെട്ടു. അന്വേഷണ ഉദ്യോഗസ്ഥൻ പ്രോപ്പറായിട്ട് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുന്നില്ല എങ്കിൽ കോടതി തന്നെ മറ്റൊരു അന്വേഷണ ഉദ്യോഗസ്ഥനിലേക്ക് മാറ്റണം. അതുപോലെ CD വിളിച്ചു വരുത്തി കേസിന്റെ ഇതുവരെയുള്ള നിലവാരം എന്തായി എന്ന് അന്വേഷിക്കാനായിട്ട് ഒരു ഹർജി ഫയൽ ചെയ്തു 26-ാം തീയതി. അത് 30-ാം തീയതി പോസ്റ്റ് ചെയ്തു റിപ്പോർട്ടിന് വേണ്ടി. 30-ാം തീയതി പോസ്റ്റ് ചെയ്തപ്പോൾ പ്രോസിക്യൂട്ടർ എഴുന്നേറ്റ് നിന്ന് പറഞ്ഞു, ഇൻവെസ്റ്റിഗേഷന്റെ കാര്യങ്ങളൊക്കെ നോക്കി നടക്കുന്നേ ഉള്ളൂ, അപ്പൊ അവർക്ക് അന്വേഷണ റിപ്പോർട്ട് ഫയൽ ചെയ്യാൻ കുറച്ചുകൂടെ സമയം വേണമെന്ന് പറഞ്ഞു. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനം, അതായത് നമ്മൾ ഫയൽ ചെയ്ത പെറ്റീഷന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോ നിലവിൽ ഈ കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന പഴയ ഉദ്യോഗസ്ഥനല്ല, ഇപ്പം മറ്റൊരു ഓഫീസറാണ് ഇത് അന്വേഷിക്കുന്നത്. ഈ 30-ാം തീയതി കഴിഞ്ഞപ്പോ, 30-ാം തീയതി കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോ യദുവിന്റെ മൊബൈലിലോട്ടൊരു മെസ്സേജ്, കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷന്റെ വക ഒരു മെസ്സേജ് വന്നു. മെസ്സേജ് ഇതാണ്: നിങ്ങളുടെ കേസിന്റെ അന്വേഷണം വളരെ ശക്തമായി നടന്നുകൊണ്ടിരിക്കുകയാണ്, ഈ അന്വേഷണം നിങ്ങളെ നടക്കുന്നതായിട്ട് അറിയിക്കുന്നു, ഉടനെ തന്നെ ഒരു റിപ്പോർട്ട് കോടതിയിൽ ഫയൽ ചെയ്യുന്നതായിരിക്കും എന്ന് ഒരു മെസ്സേജ്, മൊബൈൽ മെസ്സേജ് ആയിട്ട് സ്റ്റേഷൻ ഓഫീസ് കന്റോൺമെന്റ് പോലീസിൽ നിന്നും വാദിയായി യദുവിനെ അറിയിച്ചിരിക്കുന്നു. അത് കഴിഞ്ഞ 3 മാസമായിട്ട് ഇതിനെക്കുറിച്ച് ഒരു അന്വേഷണവും ഒരു അനക്കവും ഇല്ലാത്തൊരു സാധനം നമ്മളൊരു പെറ്റീഷൻ ഫയൽ ചെയ്ത് കഴിഞ്ഞ് അപ്പോൾ ഉണ്ടായ ഒരു ഡെവലപ്മെന്റ് ആണ് ഈ ഐറ്റം. അത് ഞാൻ പറഞ്ഞു തരുന്ന ഇത്രയേ ഉള്ളൂ. നമ്മൾ എപ്പോഴൊക്കെ കോടതിയെ സമീപിക്കുന്നോ അപ്പോഴൊക്കെ മാത്രമാണ് ഇവർ ഈ ഫയൽ പൊടിതട്ടി എടുക്കുന്നത്. നമ്മൾ ഇതിന്റെ പുറകെ ഉണ്ട്. നമ്മൾ ഈ കാര്യങ്ങളെല്ലാം വളരെ ശക്തമായി മോണിറ്റർ ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. അവർ കൊടുക്കുന്ന, അതായത് മേയർ ഫയൽ ചെയ്ത കേസിന്റെ സ്റ്റാറ്റസ് പോലും, അപ് ടു ഡേറ്റ് സ്റ്റാറ്റസ് പോലും നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. അത് ഉടനെ ചാർജ് കൊടുക്കും, അത് ഫൈനൽ റിപ്പോർട്ട് ഉടനെ ഫയൽ ചെയ്യും. നമ്മുടെ കേസിന് അവർ ഫൈനൽ റിപ്പോർട്ട് ഫയൽ ചെയ്യില്ല. അവർ അന്വേഷണത്തിൽ ശക്തമായ തെളിവുകളൊന്നും കണ്ടെത്താൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കാനാണ് സാധ്യത. ഇത് രണ്ടുമാണ് ഇപ്പോൾ കേസിന്റെ നിലവിലത്തെ അവസ്ഥ.
അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ കോടതിയിൽ ഈ കേസ് മുന്നോട്ട് പോകുന്നു എന്നുള്ളത് അവർക്ക് ഒരുപക്ഷെ ഭയമുണ്ടായിരിക്കണം. അതുകൊണ്ടാണല്ലോ കോടതി പറയുമ്പോൾ കേസെടുക്കുന്നത്, പൊടിതട്ടിയെടുക്കുന്നത്.
ഇവര് ഈ അക്കൗണ്ടബിലിറ്റി എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അതായത് നമ്മൾ ആർക്ക് വിധേയമായി ജോലി ചെയ്യണമെന്നുള്ളത്. പോലീസിനെ സംബന്ധിച്ചിടത്തോളം പോലീസിന് രാഷ്ട്രീയക്കാര് അല്ല എങ്കിൽ നിലവിലിരിക്കുന്ന ഭരണത്തിലിരിക്കുന്ന പാർട്ടിയുടെ കാര്യങ്ങൾ മാത്രമേ നോക്കാൻ പറ്റുള്ളൂ, അവർ പറയുന്നത് കേൾക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇവിടെ ഈ ജുഡീഷ്യൽ സിസ്റ്റം എന്നൊരു സംവിധാനം ഉള്ളത് കൊണ്ട് മാത്രമാണ് അവർക്ക് ഈ അക്കൗണ്ടബിലിറ്റി ഉണ്ടാവുന്നത്. ഇല്ലെങ്കിൽ നമ്മൾ എവിടെ പോയി ചോദിക്കും? ഇപ്പൊ ഈ പറയുന്ന കോടതി എന്ന് ഒരു മോണിറ്ററിംഗ് പെറ്റീഷൻ ഫയൽ ചെയ്ത് ഒരു റിപ്പോർട്ട് ചോദിക്കുമ്പോൾ മാത്രമാണ് ഒരു കേസ് എടുത്ത് അന്വേഷിക്കും. ഇത്രയും കോൺട്രവേഴ്സി ആയിട്ടുള്ള, ഇത്രയും എന്താ പറയുക, മനുഷ്യാവകാശ ലംഘനം നടന്നൊരു കേസ് അന്വേഷിക്കുന്നത് കോടതി എന്നൊരു പെറ്റീഷൻ പോകുമ്പോൾ മാത്രമാണ്. അതുപോലും ഇല്ലായിരുന്നു എങ്കിൽ ഈ പറയുന്ന കേസിന് അന്വേഷണം ഉണ്ടാവില്ല. യദു എന്ന് പറയുന്ന ആൾക്ക് ഒരു ശതമാനം പോലും ഒരു ശ്രദ്ധ ഉണ്ടാവില്ല, ശ്രദ്ധ കിട്ടില്ല അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് പോലീസിന്റെ ഭാഗത്ത് നിന്ന്. മറിച്ച് അദ്ദേഹത്തിനെ പ്രതിയാക്കി ഒരു ചാർജ് ഫയൽ ചെയ്ത് അദ്ദേഹം വിചാരണ ഫേസ് ചെയ്യേണ്ട ഒരു സാഹചര്യം നേരത്തെ വന്നേനെ. ഇപ്പോ നമ്മൾ അതിന്റെ പുറകെ നിന്ന് ഈ കേസ് ശക്തമായി നമ്മൾ വാച്ച് ചെയ്ത് പോകുന്നത് കൊണ്ട് മാത്രമാണ് ഓരോ മാസം കഴിയുമ്പോൾ ഈ ഒരു ഡെവലപ്മെന്റ്സ് ഉണ്ടാവുന്നത്.
ചുരുക്കം പറഞ്ഞാൽ നമ്മൾ കോടതിയിലേക്ക് പോകുമ്പോൾ അവർ കേസെടുത്ത് അവിടെ വെക്കണു. കോടതി പറയുമ്പോൾ കേസ് പൊടിതട്ടി എടുക്കുന്നു, അവിടെ വെക്കുന്നു, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, സിമ്പിളാണ്, അത്രേ നടക്കുന്നുള്ളൂ. അതാ ഞാൻ പറഞ്ഞത്. ഇപ്പം ഈ കോടതിയിൽ നമ്മളിങ്ങനെ ഒരു ഹർജി ഫയൽ ചെയ്യുക, റിപ്പീറ്റഡ് ആയിട്ട് മോണിറ്ററിംഗ് പെറ്റീഷൻസ് ഫയൽ ചെയ്തില്ല എങ്കിൽ ഒരു കാലത്തും അതിനകത്തൊരു അനക്കം ഉണ്ടാവില്ല. ആ കേസിനെ അന്വേഷിക്കില്ല. ആ കേസിനെ അന്വേഷിക്കാതെ കുറെ കാലം കഴിയുമ്പോൾ ഇതിനകത്ത് തെളിവില്ല, ആൾക്കാരെ കണ്ടെത്താൻ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ ക്ലോസ് ചെയ്യും. ഇപ്പോ നമ്മൾ പ്രോപ്പർ മോണിറ്ററിംഗ് നമ്മൾ നടത്തുന്നത് കൊണ്ട് പോലീസുകാർക്ക് കോടതിയിൽ ഒരു റിപ്പോർട്ടെങ്കിലും ഫയൽ ചെയ്യേണ്ടി വരുന്നു. കഴിഞ്ഞ പ്രാവശ്യം ഓർമ്മയുണ്ടല്ലോ, കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലൊരു മോണിറ്ററിംഗ് പെറ്റീഷൻ ഫയൽ ചെയ്തപ്പോഴാണ് ഈ കണ്ടക്ടറിന്റെ സ്റ്റേറ്റ്മെന്റ് തലേ ദിവസം പോയി എടുത്തു. കണ്ടക്ടർ എഴുതി കൊടുത്ത റിപ്പോർട്ടുണ്ട്, അവരുടെ ക്ലോഷർ റിപ്പോർട്ട്, ട്രിപ്പ് എന്തുകൊണ്ട് മുടങ്ങിയെന്നുള്ള റിപ്പോർട്ട്. ആ റിപ്പോർട്ട് എനിക്ക് തോന്നുന്നു 27-ാം തീയതി 28-ാം തീയതി എനിക്ക് നമ്മളെ ലാസ്റ്റ് മോണിറ്ററിംഗ് പെറ്റീഷന്റെ തലേ ദിവസമാണ് പത്രങ്ങളിൽ വരുന്നത്. കണ്ടക്ടർ പറയുന്നു MLA ബസ്സിൽ കയറിയിട്ടുണ്ട് എന്ന് അദ്ദേഹത്തിന്റെ ട്രിപ്പ് ക്ലോഷർ റിപ്പോർട്ടിൽ എഴുതിയിട്ടുണ്ടെന്ന്. അതെങ്ങനെ വന്നു? ഈ മോണിറ്ററിംഗ് പെറ്റീഷൻ പോയപ്പോൾ കണ്ടക്ടറെ സാക്ഷിയാക്കാൻ വേണ്ടി മൊഴിയെടുക്കണം.
അതെ.
ആ മൊഴിയെടുത്തു എന്ന് കോടതി പറയണം. അറ്റ്ലീസ്റ്റ് കണ്ടക്ടറെങ്കിലും മൊഴിയെടുക്കണ്ടേ? ആ മൊഴിയെടുത്തു എന്ന് പറയാൻ വേണ്ടി കണ്ടക്ടറുടെ മൊഴി എടുത്തപ്പോഴാണ് കണ്ടക്ടർ പറയുന്നത് ഞാൻ ഇങ്ങനെ ഒരു സാധനം എഴുതി റിപ്പോർട്ടായിട്ട് കൊടുത്തിട്ടുണ്ട്, അതിന്റെ കോപ്പി ഇതാണെന്ന്. അതോ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം മോണിറ്ററിംഗ് പെറ്റീഷൻസ് ഫയൽ ചെയ്യുന്നത് കൊണ്ട് മാത്രം ഉണ്ടാവുന്ന ഡെവലപ്മെന്റ്സ് ആണ്. ഇനിയിപ്പോ 9-ാം തീയതി വെച്ചിട്ടുണ്ട്. 9-ാം തീയതിയാണ് അവരുടെ റിപ്പോർട്ട് ഫയൽ ചെയ്യാൻ, കോടതിയിൽ പോലീസിന്റെ ഇതുവരെയുള്ള അന്വേഷണം എന്താ എന്നുള്ള റിപ്പോർട്ട് ഫയൽ ചെയ്യാൻ വേണ്ടി 9-ാം തീയതിയാണ് വെച്ചിരിക്കുന്നത്. അന്ന് അറിയാം ഏതുവരെ എത്തി എന്നുള്ളത്.
ഈ മൊഴിയും ഇതിന്റെ മൊഴി കാര്യങ്ങളും ബാക്കിയുള്ളത് അന്വേഷിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അവർ കൊടുക്കും,
അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
അതുകൊണ്ട് നമ്മൾ സ്പെസിഫിക് ആയിട്ട് കോടതിയോട് ചോദിച്ചിരിക്കുന്നത് ഈ കേസ് ഡയറിയും കൂടെ അങ്ങൊന്ന് വിളിപ്പിക്കും.
അപ്പോ
അതായത് പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന പോലീസിന്റെ CD file ഉണ്ടല്ലോ, ഈ CD ഫയലും കൂടെ അങ്ങൊന്ന് വിളിപ്പിക്കൂ, അങ്ങ് തന്നെ ഒന്ന് പരിശോധിക്കൂ. ഇതിനകത്ത് ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുമ്പോൾ ഇത്രാം തീയതി ഇന്നയാളെ ചോദ്യം ചെയ്തോ മറ്റാരെങ്കിലും ചോദ്യം ചെയ്തോ എന്തെങ്കിലും തരത്തിലുള്ള റിക്കവറി നടത്തിയിട്ടുണ്ടോ, ഈ വാഹനം ആരുടെ എന്ന് വരുന്നവരെ കണ്ടുപിടിച്ചിട്ടില്ലല്ലോ. ഈ വാഗണാർ കാർ ആരാണ് ഓടിച്ചതെന്നുള്ളത് ആർക്കെങ്കിലും അറിയാമോ? 3 മാസമായി. താങ്കൾക്ക് അറിഞ്ഞൂടാ, എനിക്കറിഞ്ഞൂടാ, പോലീസിനും അറിഞ്ഞൂടാ ആരുടെ ഓണർഷിപ്പിലുള്ളതാണെന്ന്. ഓടിച്ചല്ല, ഓണർഷിപ്പിലുള്ളത്. ഇനി അതിനകത്തൊരു അഞ്ചാമനുണ്ട്, ഒരു പേരറിഞ്ഞൂടാത്തൊരു പ്രതിയുണ്ട്. ഒരു കേരള പോലീസിന് ഒരു CCTV footage ഉള്ള 4 പ്രതികളുള്ള, അല്ലെങ്കിൽ 5 പ്രതികളിൽ 4 പ്രതികളെ അറിയാന്നുള്ള ഒരു സിസ്റ്റത്തിൽ, ഒരു സാഹചര്യത്തിൽ അഞ്ചാം പ്രതിയെ കണ്ടുപിടിക്കാനാണോ പാട്? ഇന്ന് വരെ 3 മാസം എന്തുകൊണ്ട് പോലീസ് അഞ്ചാം പ്രതി ആരാണെന്ന് കണ്ടുപിടിച്ച് പ്രതി ഐഡന്റിഫൈ ചെയ്ത് അഡ്രസ് വെരിഫൈ ചെയ്ത് റിപ്പോർട്ട് കോടതി ഫയൽ ചെയ്തില്ല? അതുപോട്ടെ, ഈ പറയുന്ന ഏതെങ്കിലും പ്രതികളെ വിളിച്ച് സ്റ്റേറ്റ്മെന്റ് എടുത്തായിട്ട് ആർക്കെങ്കിലും അറിയാമോ? അവരെല്ലാം ഇപ്പോഴും എല്ലാ പ്രോഗ്രാമിലും പങ്കെടുക്കുന്നുണ്ട്, എല്ലാ ഫംഗ്ഷനിലും പങ്കെടുക്കുന്നുണ്ട്. ഈ പറയുന്ന അന്വേഷിക്കേണ്ട CA
ഇതേ പോലീസുകാർ തന്നെ അവർക്ക് സെക്യൂരിറ്റി കൊടുക്കുന്നുണ്ട്.
അതാണ് ഈ പറയുന്ന CIയും SIയും തന്നെ അവർക്ക് സെക്യൂരിറ്റിയും എസ്കോർട്ടും കൊടുത്ത് കൊണ്ടുപോകുന്നു. പിന്നെ എങ്ങനെ അന്വേഷിക്കുന്നു? ജനങ്ങൾ മനസ്സിലാക്കണ്ടേ? ഇതിപ്പോ എത്ര വലിയവനായിരുന്നാലും ചെറിയവനായിരുന്നാലും നിയമത്തിന്റെ മുന്നിൽ ഒന്നുപോലെയാണ് എന്ന് പറഞ്ഞിട്ടൊന്നൊരു കാര്യമില്ല. അത് ആ സംവിധാനമൊന്നും ഇവിടെ ഇല്ല ഇപ്പൊ.
ചുരുക്കം പറഞ്ഞാൽ കോടതിയിലേക്ക് നിരന്തരം പോകുക അല്ലാതെ മറ്റു മാർഗമൊന്നുമില്ല നിലവിലുള്ള അവസ്ഥയിൽ.
പോലീസൊന്നും ചെയ്യില്ല. പക്ഷെ കോടതിയിൽ നമുക്ക് നിരന്തരം പോകാൻ പറ്റും. കോടതിക്ക് നമ്മുടെ കാര്യം മാത്രമല്ല നോക്കേണ്ടത്, ഇഷ്ടം പോലെ കാര്യങ്ങൾ മറ്റു നോക്കാനുമുണ്ട്. അതുകൊണ്ട് കോടതി ഇടയ്ക്കിടയ്ക്ക് ഡിസ്റ്റർബ് ചെയ്യുന്നതിനെക്കാട്ടി നല്ലത് ഇവർക്ക് മര്യാദയ്ക്ക് ഒരു അന്വേഷണം. അല്ലെങ്കിൽ ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ, നിങ്ങൾ അന്വേഷിക്കേണ്ട, നിങ്ങൾക്ക് കളവാണ് എന്ന് പറഞ്ഞൊരു ഫൈനൽ റിപ്പോർട്ട് കോടതി ഫയൽ ചെയ്യും, റെഫർ റിപ്പോർട്ട് കോടതി ഫയൽ ചെയ്യും. അത്ര ഞാൻ പറയുന്നുള്ളൂ. നിങ്ങൾ കളവാണ്, ഈ നടന്നതെല്ലാം കളവാണ്, മിസ്റ്റേക്ക് ഓഫ് ഫാക്ട് ആണ്, നിങ്ങൾ ഈ പറയുന്ന സാധനത്തിനകത്ത് അന്വേഷിച്ചിട്ട് തെളിവൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞൊരു ക്ലോഷർ റിപ്പോർട്ട് കോടതി ഫയൽ ചെയ്തോളൂ. എന്നാലല്ലേ നമുക്ക് ഇൻഡിപെൻഡന്റ്ലി വാദിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് തെളിയിക്കാൻ പറ്റുള്ളൂ. അത്രയും മാത്രം ചെയ്താൽ നിങ്ങൾ അന്വേഷിക്കണ്ട. നിങ്ങൾ അന്വേഷിക്കുന്നതുകൊണ്ട് ഒരാൾക്കും അത്യാവശ്യമില്ല. നിങ്ങൾ ആ ക്ലോഷർ റിപ്പോർട്ട് ഒന്ന് കോടതി തന്നാൽ മതി. ഇതാണ് എൻ്റെ ഒരു ആവശ്യം.